D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ഞായർ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിരിക്കുകയാണ്. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണം. പരമാവധി ശുദ്ധജലം കുടിക്കണം. നിർജ്ജലീകരണം ഉണ്ടാക്കുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്കുകൾ തുടങ്ങിയ പാനീയങ്ങൾ പകൽ സമയത്ത് ഒഴിവാക്കണം. അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കുക. കുടയോ തൊപ്പിയോ ഉപയോഗിക്കുന്നതും നല്ലതായിരിക്കും. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക. ഒ ആർ എസ് ലായനി, സംഭാരം തുടങ്ങിയവയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ പൊതുജനങ്ങൾ പാലിക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, ഓട്ടോറിക്ഷകളിൽ ഫെയർ മീറ്റർ അഥവാ യാത്രാ നിരക്ക് പ്രദർശിപ്പിക്കുന്ന മീറ്റർ പ്രവർത്തിച്ചില്ലെങ്കിൽ സൗജന്യ യാത്രയായി കണക്കാക്കുമെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണറിന്റെ സർക്കുലർ ഇറങ്ങിയിരിക്കുകയാണ്. ഫെയർ മീറ്റർ പ്രവർത്തിപ്പിക്കാതെ അമിത ചാർജ് ഈടാക്കുന്നത് സംസ്ഥാനത്തുടനീളം യാത്രക്കാരും ഡ്രൈവർമാരുമായി പതിവായി സംഘർഷത്തിന് ഇടയാക്കുന്നുണ്ടെന്ന് പരിഗണിച്ചാണ് തീരുമാനം. മോട്ടോർ വാഹന വകുപ്പിന് കൊച്ചി സ്വദേശി കെ പി മത്യാസ് ഫ്രാൻസിസ് സമർപ്പിച്ച നിർദ്ദേശമാണ് മാർച്ച് ഒന്ന് മുതൽ പ്രാവർത്തികമാക്കുന്നത്. കേരളത്തിൽ സർവീസ് നടത്തുന്ന ഓട്ടോകളിൽ യാത്രാവേളയിൽ ഫെയർ മീറ്റർ പ്രവർത്തിപ്പിക്കാതിരിക്കുകയോ പ്രവർത്തനരഹിതമാക്കുകയോ ചെയ്താൽ യാത്ര സൗജന്യമെന്ന് മലയാളത്തിലും "If the fare meter is not engaged or not working, your journey is free" എന്ന് ഇംഗ്ലീഷിലും രേഖപ്പെടുത്തി പ്രിന്റ് ചെയ്ത സ്റ്റിക്കർ ഡ്രൈവർ സീറ്റിന് പിറകിലായോ യാത്രക്കാർക്ക് അഭിമുഖമായോ പതിച്ചിരിക്കണം. സ്റ്റിക്കർ പതിച്ചില്ലെങ്കിൽ മാർച്ച് ഒന്ന് മുതൽ തുടർന്നുള്ള ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ടെസ്റ്റിൽ ഓട്ടോറിക്ഷകൾ അയോഗ്യമാക്കപ്പെടുകയും ചെയ്യും. അടുത്ത അറിയിപ്പ്, ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം അടുത്തയാഴ്ച ആരംഭിക്കുമെന്ന് ധനമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. ഇതിനായി എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപ വീതം അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് പെൻഷൻ ലഭിക്കുന്നതായിരിക്കും. പെൻഷൻ, ശമ്പളം, സർവീസ് പെൻഷൻ എന്നിവ നൽകാൻ ഇരുപത്തിയഞ്ചിന് റിസർവ് ബാങ്ക് വഴി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടി രൂപ സർക്കാർ കടമെടുക്കുന്നുണ്ട്. അടുത്ത അറിയിപ്പ്, തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ഒൻപത് ജില്ലകളിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ചയും ചില വിദ്യാലയങ്ങൾക്ക് ചൊവ്വാഴ്ചയും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന കാവാലം ഗ്രാമപഞ്ചായത്ത്, പാലോടം നിയോജക മണ്ഡലം, മുട്ടാർ ഗ്രാമപഞ്ചായത്ത്, മിത്രക്കാരി ഈസ്റ്റ് നിയോജക മണ്ഡലം എന്നിവയുടെ പോളിംഗ് സ്റ്റേഷനുകളിലായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ Sun School Kavalam, Mithrakkary East L P എന്നിവയ്ക്ക് ഫെബ്രുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല് തീയതികളിലും കാവാലം ഗ്രാമപഞ്ചായത്ത്, പാലോടം വാർഡ് നിയോജക മണ്ഡലം, മുട്ടാർ ഗ്രാമപഞ്ചായത്ത്, മിത്രക്കാരി ഈസ്റ്റ് വാർഡ് നിയോജക മണ്ഡലം എന്നിവയുടെ പരിധിയിൽ വരുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ, അർദ്ധ സർക്കാർ ഓഫീസുകൾക്കും വോട്ടെടുപ്പ് നടക്കുന്ന ഇരുപത്തിനാല് തിങ്കളാഴ്ചയും അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്.
എറണാകുളത്ത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഫെബ്രുവരി ഇരുപത്തിനാലിന് മൂവാറ്റുപുഴ നഗരസഭ പതിമൂന്നാം വാർഡിലെ സർക്കാർ, അർദ്ധ സർക്കാർ, തദ്ദേശ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, മറ്റ് നിയമാനുസൃത സ്ഥാപനങ്ങൾ, വിദ്യാലയങ്ങൾ എന്നിവയ്ക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. ഇടുക്കി ജില്ലയിൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന വാത്തിക്കുടി പഞ്ചായത്തിലെ ദൈവമേട് ഏഴാം വാർഡിലെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇരുപത്തിനാലിന് ജില്ലാ കളക്ടർ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. തൃശൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മാന്തോപ്പ് വാർഡിൽ തിങ്കളാഴ്ച ജില്ലാ കളക്ടർ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശ്രീവരാഹം, കരുങ്കുളം ഗ്രാമപഞ്ചായത്തിലെ കൊച്ചുപള്ളി, പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ പുളിങ്കോട്, പാങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ പുലിപ്പാറ എന്നീ വാർഡുകളിൽ സ്ഥിതി ചെയ്യുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും വോട്ടെടുപ്പ് നടക്കുന്ന ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കൾ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പോളിംഗ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഫെബ്രുവരി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് എന്നീ തീയതികളിലും വോട്ടെണ്ണൽ കേന്ദ്രം പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനും അവധിയാണ്. മലപ്പുറത്ത് കരുളായി പഞ്ചായത്തിലെ വാർഡ് പന്ത്രണ്ട്, തിരുനാവായ പഞ്ചായത്തിലെ വാർഡ് എട്ട് എന്നിവിടങ്ങളിൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ പോളിംഗ് സ്റ്റേഷനുകളായ പുള്ളിയിൽ ദേവദാർ school, Ambalappadi Fazale Umar public school, Edakkulam G L P school എന്നിവയ്ക്ക് ഫെബ്രുവരി ഇരുപത്തിമൂന്നിനും ഇരുപത്തിനാലിനും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോട്ടയത്ത് ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന രാമപുരം ഗ്രാമപഞ്ചായത്തിലെ ജി വി സ്കൂൾ വാർഡിന്റെ പരിധിയിൽ വരുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഫെബ്രുവരി ഇരുപത്തിനാലിന് അവധി പ്രഖ്യാപിച്ചു. പോളിംഗ് സ്റ്റേഷനായി പ്രവർത്തിക്കുന്ന ഏഴാച്ചേരി ഗോവിന്ദവിലാസം യു പി സ്കൂളിന് ഫെബ്രുവരി ഇരുപത്തിനാല് അവധിയായിരിക്കും. കൊല്ലം ജില്ലയിൽ കല്ലുവാതുക്കൽ അമ്പലപ്പുറം പതിനെട്ടാം നമ്പർ അങ്കണവാടിക്കും Kottarakkara Government V H S S and H S for Girls, Karunagappally Government Model H S S എന്നിവയ്ക്കും വോട്ടിംഗ് കൗണ്ടിംഗ് ദിനങ്ങളായ ഫെബ്രുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ അവധിയാണ്. പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.